ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to JM Journey. കുറച്ച് അപ്ഡേറ്റുകൾ മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് പറയാം. ആദ്യത്തേത് ലവ്ലി എന്ന് പറയുന്ന സിനിമയാണ്. 3D സിനിമയായിട്ടാണ് വരുന്നത്. മാത്യു ആണ് ഇതിൽ നായകനായിട്ട് വരുന്നത്. ഒരു ഈച്ച സ്റ്റൈൽ പരിപാടി. ഇത് ടീസർ വന്നപ്പോൾ ഭയങ്കര രീതിയിലൊന്നും ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കുഴപ്പമില്ല, ഒരു 3D ആണെന്നുള്ള രീതിയിലാണ് ആൾക്കാർ കാത്തിരിക്കുന്നത്. മറ്റുള്ള അപ്ഡേറ്റുകളൊക്കെ വരികയാണെങ്കിൽ, മറ്റുള്ള വീഡിയോസ് ഗ്ലിംസ് ഒക്കെ വരികയാണെങ്കിൽ എത്രമാത്രം ഉണ്ടാവും നമുക്ക് നോക്കിക്കാണാം. എന്തായാലും ഇൻ സിനിമാസ് May 2 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മെയ് 2-ാം തീയതി സിനിമ തിയേറ്ററിൽ നിന്നും ഡേറ്റ് ലോക്ക്ഡ് എന്ന് കൊടുത്തിട്ടുണ്ട്. A magical fantasy where the smallest things spark the biggest adventure is landing in theatres എന്ന് പറഞ്ഞിട്ട് ഡേറ്റ് കൊടുത്തിട്ട് മെയ് 2. എന്തായാലും പ്രതീക്ഷ വലിയൊന്നും ഞാൻ അർപ്പിച്ചിട്ടില്ല. പക്ഷെ 3D ആയതുകൊണ്ട് തന്നെ എങ്ങനെ ഉണ്ടാവും, അതിൻ്റെ 3D impact എത്ര മാത്രം ഉണ്ടാവും, തിയേറ്ററിൽ കാണുന്ന സമയത്ത് എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ളത് നമുക്ക് നോക്കി കാണാം. കാരണം ഇത് ടീസർ എനിക്ക് പേഴ്സണലി ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണുള്ളത് മറക്കാതെ കമന്റിൽ രേഖപ്പെടുത്താം. അടുത്തത് ഡയറക്ടർ റാം ആൻഡ് സൂര്യ രണ്ടുപേരും കൂടെ പുതിയൊരു സിനിമയ്ക്ക് വേണ്ടി ഒന്നിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. ഈ കാർത്തിക് സുബ്ബരാജ് ഫിലിം കഴിഞ്ഞതിന് ശേഷം റാമിന്റെ ഈ ഒരു സിനിമ നടക്കും എന്ന രീതിയിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. സ്റ്റോറി എന്തായാലും അദ്ദേഹമായിട്ട് നരേറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം യെസ് പറഞ്ഞിട്ടുണ്ടോ, എന്ന് നടക്കും, എങ്ങനെയാണെന്നുള്ള അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല. ബട്ട് സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരന് വൺ ലൈൻ പറഞ്ഞ സമയത്ത് ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതൊക്കെ കേട്ടിരുന്നു. പക്ഷെ പിന്നീട് ഫുൾ നരേഷൻ ശേഷം എന്താണെന്നുള്ളത് അപ്ഡേറ്റുകൾ വന്നിട്ടില്ല. നമുക്ക് കാത്തിരിക്കാം എന്താണെന്നുള്ളത്, ശുഭപ്രതീക്ഷ. അടുത്തത് കാർത്തിക് സുബ്ബരാജ് മൂവി പറഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പൊ നടക്കുന്ന ലവ് ലാഫ്റ്റർ വാർ, സൂര്യയുടെ ഇപ്പൊ നടക്കുന്ന റെട്രോ എന്ന് പറഞ്ഞ സിനിമ, അതിനുശേഷം വീണ്ടും കാർത്തിക് സുബ്ബരാജും അതുപോലെ നമ്മുടെ സൂര്യയും ഒന്നിക്കുന്നു എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അതായത് പുതിയ ഇന്റർവ്യൂവിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. Karthik Subbaraj reveal that he met Suriya with another story before Retro, റെട്രോക്ക് മുമ്പ്. But the script seems to require more days and more work. At the same time, both of them had other film in hand. It was not possible to do it at that time, so they ended up with Retro. Hope they will reunite again for that film soon എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം സൂൺ എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം അതിനുശേഷം വീണ്ടും വാർത്തകൾ വന്നിരുന്നു, അത് സൂര്യക്ക് ഇഷ്ടപ്പെട്ടു എന്നും ആ സമയത്ത് കഴിയാത്തതുകൊണ്ട് മാറ്റിയതാണെന്നും. എന്തായാലും ഈ സിനിമയ്ക്ക് ശേഷം ഈ റെട്രോയുടെ മുമ്പ് പറഞ്ഞിട്ടുള്ള ഈ ഒരു കഥ അവരൊരുമിച്ച് ചെയ്യും എന്ന് കേട്ടിരുന്നു. എന്തായാലും കൺഫർമേഷൻ വരട്ടെ. ഇതെന്തായാലും സംഭവം നടന്നിട്ടുള്ളതാണ്, അത് കാർത്തിക് സുബ്ബരാജ് തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളതാണ്. അടുത്തത് ഇപ്പോ 3 പടം സംവിധാനം ചെയ്തിട്ടുള്ള നമ്മുടെ സ്വന്തം prithviraj സുകുമാരൻ ഇനി വീണ്ടും ഒരു പടം, നമ്മുടെ ഈ ഇത് പറയുമ്പോൾ ഓർമ്മ വരുന്നത് ഈ നമ്മുടെ ഇർഫാന്റെ ഇന്റർവ്യൂവില് ലാലേട്ടനോട് ചോദിച്ചല്ലോ, അതിൽ Shahrukh ഖാൻ ഉണ്ടോ, Shahrukh ഖാൻ ഉണ്ടോ ചോദിച്ച സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞു ഉണ്ടായിരുന്നു, പക്ഷെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അത് വൻ കോമഡി ഇന്റർവ്യൂ ആയിരുന്നു. എന്തായാലും ഇതിപ്പോ കേൾക്കുന്നത് Shahrukh ഖാനുമായി ഒരു പടം സംവിധാനം ചെയ്യാൻ ഒരുങ്ങുകയാണ് prithviraj എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള വാർത്തയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് സംഭവിക്കും തന്നെയാണ് എനിക്കും തോന്നുന്നത്. പക്ഷെ അതിനു മുമ്പ് ഒരുപാട് സിനിമകളുണ്ട്. അപ്പൊ ടൈസൺ പുള്ളി ചെയ്യാനുള്ള സിനിമയാണ്. അതല്ലാതെ കുറെ സിനിമകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. മേ ബി അതിലൊന്ന് Shahrukh ഖാനുമായിട്ടുള്ളതായിരിക്കാം. ഒരുപാട് സിനിമകളുണ്ട് നല്ലത്. അതിന്റെ പേരെന്താണ്, ആരാ നായകനൊന്നും പുറത്തു വിട്ടിട്ടില്ലല്ലോ. അപ്പൊ Shahrukh ഖാനെ ഒരു സിനിമ പ്രതീക്ഷിക്കാം എന്ന രീതിയിലാണ് കേൾക്കാൻ പോകുന്നത്. ഇനി പൃഥ്വിയുടെ ഫ്രെയിമിൽ കാണാൻ പോകുന്നത് കിങ് ഖാനെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് വാർത്തകളും ട്രോളുകളൊക്കെ വന്നിട്ടുണ്ട്. അടുത്തത് കിടിലൻ അപ്ഡേറ്റ് ആണ്. The iconic duo again. Amal Neerad and Mammootty teams up again for a movie written by Unni R. As per the news, Kunchacko Boban's Udaya Pictures and Dulquer Salmaan's Wayfarer Films will jointly produce the film with Amal Neerad Production എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേഫർ ഫിലിംസും നമ്മുടെ ഉദയ പിക്ചേഴ്സും അമൽ നീരദ് പ്രൊഡക്ഷനുമായിട്ട് ജോയിൻ ചെയ്തിട്ടായിരിക്കും സിനിമ ചെയ്യുന്നത്. അപ്പൊ അതൊരു വൻ പടമായിട്ടായിരിക്കും വരാൻ സാധ്യത. പക്ഷെ അതിന് മുമ്പ് ബിലാൽ സംഭവിക്കുന്നുള്ളത് അമൽ നീരദ് തന്നെ പറഞ്ഞിട്ടുണ്ട്. കൗമുദിയിലൊക്കെ ന്യൂസൊക്കെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ ബിലാലിന് ശേഷമായിരിക്കാം ഈ സിനിമ നടക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള പ്ലാനിങ്ങുകളും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് വന്നാൽ മതി. എല്ലാ പടം കൂടി എപ്പോൾ ഇറങ്ങും, എപ്പോൾ കാണും, നോ ഐഡിയ. ഇനി പറയാനുള്ളത് പൃഥ്വിനെ കുറിച്ച് അവിടെ പറഞ്ഞുകൊണ്ട് എമ്പുരാനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. Because പടം ഇറങ്ങി ഇത്ര ആയെങ്കിലും പടം റെക്കോർഡുകൾ ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. 250+ crores industry ഹിറ്റായിരുന്നു എന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയാം. ബ്ലോക്ക് ബസ്റ്റർ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. 20 ദിവസം കൊണ്ട് 250 കോടിയുടെ മുകളിൽ പോയിട്ടുണ്ടെന്നുള്ള വാർത്തകൾ വീണ്ടും ഇവർ പോസ്റ്റ് ചെയ്യുകയും അതിനെക്കുറിച്ചുള്ള വലിയ വലിയ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോഴും സിനിമ എല്ലാ തിയേറ്റേഴ്സിലും പല തിയേറ്റേഴ്സിലും ഓടുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ബസൂക്ക, ഗുഡ് ബാഡ് അഗ്ലി, മരണമാസ്, ആലപ്പുഴ ജിംഖാന ഒക്കെ ഇറങ്ങിയിട്ടും ഗുഡ് ബാഡ് അഗ്ലി ഇവിടെ ഓടുന്നില്ല. പകരം ഒരു സ്ക്രീനിൽ ഇപ്പോഴും എമ്പുരാനാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ രാവിലെ എടുത്ത് ചെക്ക് ചെയ്ത സമയത്തും 2 റോയൊക്കെ ഫുള്ളായിട്ട് കിടക്കുകയാണ് ഈ ടൈമിൽ പോലും. അപ്പോൾ അങ്ങനെ ഓടുന്നുണ്ട് പടം. പടത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല. നെഗറ്റീവ്സ് ഒരു ഭാഗത്തോടെ പോകുന്നുണ്ട്, പോസിറ്റീവ്സ് ഒരു ഭാഗത്തോടെ പോകുന്നുണ്ട്. പടം ഉദ്ദേശിച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഗംഭീരം. ഇനി അതിന്റെ കൂടെ പറയാനുള്ളത് 94+ late night shows on day 3 Bazooka. 94-ൽ കൂടുതൽ ലേറ്റ് നൈറ്റ് ഷോസ് ബുക്ക് ചെയ്തിരിക്കുകയാണ് ബസൂക്കയ്ക്ക് വേണ്ടിയിട്ട്. എസ്പെഷ്യലി വരാൻ പോണത് വിഷു ആണ്. സോ എല്ലാ പടത്തിനും ആളുകൾ ഉണ്ടാവും. 3 പടം നമ്മൾ കണ്ടിട്ടുണ്ട്, ആലപ്പുഴ ജിംഖാന, അതുപോലെ ബസൂക്ക, മരണമാസം. എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ടത് മരണമാസമാണ്. തുടക്കം മുതൽ അവസാനം വരെ ചിരിച്ച് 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 പണ്ടാ തുടങ്ങും. പിന്നെ ബസൂക്ക, അത് കഴിഞ്ഞിട്ട് ആലപ്പുഴ ജിംഖാന. ആലപ്പുഴ ജിംഖാന അത്ര പോരാതെ എനിക്ക് തോന്നിയത്. അത് കുഴപ്പമില്ല, ചെക്കന്മാരുടെ വൈബിനനുസരിച്ചുള്ള സാധനം. പക്ഷെ എവിടേക്കോ ഒരു കണക്ഷൻസ് ഇല്ലായ്മ, എവിടേക്കോ ഒരു സുഖമില്ലായ്മ, പിന്നെ നെസ്ലിനെ ഒന്നും നന്നായിട്ട് കാണിക്കാത്ത പോലെ, യൂസ് ചെയ്യാത്ത പോലത്തെ ഒരു ഫീൽ, ഒരു തട്ടിക്കൂട്ട് പരിപാടിയായി ലാസ്റ്റ് എൻഡിലേക്കൊക്കെ വന്നപ്പോൾ ക്ലൈമാക്സ് ഒക്കെ അങ്ങനെ തോന്നി. ബട്ട് it's good, കണ്ടിരിക്കാം. എന്തായാലും ഞാൻ ഈ 94+ ലേറ്റ് നൈറ്റ് ഷോസ് ബസൂക്ക ഓടുന്നുണ്ട് എന്നുള്ളത് ഇവിടെ വെക്കാനുള്ള കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, കുറെ ആളുകൾ പറഞ്ഞു ബസൂക്കയ്ക്ക് ആളില്ല എന്നൊക്കെ. അങ്ങനെ പല വീഡിയോസും സാധനങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പൊ എമ്പുരാന്റെ നോക്കി എന്ന് പറയുന്നത് ഇവിടെ കേരള സിനിമാസിലാണ്. അവിടെ ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യേണ്ട കുറച്ച് മുമ്പ് ചെയ്യുമ്പോഴും 2 റോയ്ക്ക് ഇനി ബാക്കിയുള്ളൂ. അത്രയും ബുക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട് ആ വലിയ സ്ക്രീനിൽ.
പിന്നെ നമ്മുടെ ഗാലക്സി പൂക്കോട്ടുംപാടത്ത് നോക്കിയ സമയത്ത് ഇതുപോലെ ഏകദേശം ഫുൾ ആയിട്ടുണ്ട് ആ സീറ്റുകൾ ഈ ടൈം കൊണ്ട് തന്നെ. അതായത് ഉച്ചയ്ക്കും 6 മണിക്കുള്ള ഷോയ്ക്കൊക്കെ ഏകദേശം ഫുൾ ആയിട്ടുണ്ട്. നൈറ്റ് നോക്കിയിട്ടില്ല, അത് 9:30 നോക്കിയിട്ടില്ല. അപ്പോൾ അത്രയും സംഭവം ഇപ്പോഴും നടക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞാൽ ഈ വിഷു ഞായറാഴ്ച ഇതിന്റെ ഓളം ഉണ്ടാവും എന്നുള്ളത് ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും നെഗറ്റീവ്സ് ഒന്നും നിങ്ങൾ കേൾക്കാതിരിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ 3 പടം ഇറങ്ങിയതിൽ ഏറ്റവും ബെസ്റ്റ് മൂവി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, അത് കോമഡിയാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും ബെസ്റ്റ് മൂവി മരണമാസ് തന്നെയാണ്. രണ്ട്, നിങ്ങൾ നല്ലൊരു സിനിമ, നല്ലൊരു മേക്കിംഗ്, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള അപ്രോച്ച്, അതിനേക്കാൾ കൂടുതൽ നല്ല അടിപൊളി ക്ലൈമാക്സ്, മമ്മൂക്കയുടെ സ്റ്റൈലും ഫ്രെയിമിങ്ങും അതിലെ അദ്ദേഹത്തിന്റെ അഭിനയവും കണ്ട് ഞെട്ടാനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബസൂക്ക എടുക്കാം. ബട്ട് സെക്കൻഡ് ഹാഫ് ഇപ്പോഴും ഞാൻ പറയുന്നു കുറച്ച് ലാഗ് നമുക്ക് ഫീൽ ചെയ്യും, എത്രയൊക്കെ ഇതായി കഴിഞ്ഞാലും കുറച്ച് ഭാഗം. ആലപ്പുഴ ജിംഖാനയ്ക്ക് വരികയാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം എന്ന രീതിയിൽ നിങ്ങൾക്ക് കാണാം. കുറച്ച് നല്ല രസമുള്ള മൊമെന്റ്സും കുറച്ച് നല്ല തമാശകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആഫ്റ്റർ ഈ ഒരു സെക്കൻഡ് ഹാഫിന് ശേഷം സ്റ്റോറി ഒന്നും ഒന്നുമില്ല. അത് പുള്ളിക്കാരൻ തന്നെ പറഞ്ഞുകൊണ്ട് നമുക്ക് കുറ്റമായിട്ട് പറയാൻ പറ്റില്ലെങ്കിൽ പോലും അതിന്റെ ഒരു പോരായ്മ വ്യക്തമായിട്ട് നമുക്ക് ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. എസ്പെഷ്യലി ക്ലൈമാക്സ് ഒക്കെ വെറുതെ വെറും തട്ടിക്കൂട്ട് പോലെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾ ഈ പടങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. Thank you so much watching this video. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.